ഹലോ, അസ്സലാമു അലൈക്കും. jesirizavlogsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും welcome back. ഇന്നത്തെ വീഡിയോ വന്നിട്ട് മുഖത്തുണ്ടാകുന്ന കരിമംഗല്യം, പിഗ്മെൻറ്റേഷൻ, മെലാസ്മ എന്നൊക്കെ പറയുന്ന ഒരു കറുത്ത പാടാണ് കേട്ടോ. നമ്മുടെ കവിൾ ഭാഗത്ത്, താടിയിൽ, നെറ്റിയിൽ, മൂക്കിലൊക്കെ വരുന്നതാണ്. ഒരു കറുത്ത കളറിൽ വട്ടത്തിലാണ് ഇത് വരിക കേട്ടോ. അതെല്ലാം മാറ്റിയിട്ട് ഫേസ് നല്ല ക്ലിയർ ആക്കാനും സോഫ്റ്റ് ആക്കാനും മുഖം നല്ല ബ്രൈറ്റ് ആക്കി വെക്കാനും സഹായിക്കുന്ന ഒരു അടിപൊളി കിടുക്കിടുക്കാച്ചി ഫേസ് പാക്കാണ് കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള അടുക്കളയിലത്തെ സാധനങ്ങൾ വെച്ചിട്ടാണ് ഈ പാക്ക് നമ്മൾ തയ്യാറാക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോസ് ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. ആരും സ്കിപ്പ് ചെയ്ത് ഇടയ്ക്ക് വെച്ചൊന്നും പോകരുത് കേട്ടോ. ഈ പാക്ക് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കുകയാണെങ്കിൽ ഒരു 1 വീക്കിൽ തന്നെ നമുക്ക് നല്ല മാറ്റം കിട്ടുന്നതാണ്. എത്ര പഴകിയ കരിമംഗലമാണെങ്കിലും നമുക്ക് നല്ല റിസൾട്ട് തരും കേട്ടോ. അപ്പോൾ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിലും ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബും ലൈക്കും കൂടി ചെയ്തിട്ട് വീഡിയോസ് ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. ഇതുപോലുള്ള വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്കിനി വീഡിയോയിലേക്ക് പോയല്ലോ. പാക്കിന് വേണ്ടി ഞാൻ ആദ്യം എടുത്തിട്ടുള്ളത് ഉരുളക്കിഴങ്ങാണ്. ഒരു വലിയ ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുള്ളത്. നമുക്ക് ഇത്ര ആവശ്യമില്ല, ഒരു പ്രാവശ്യം യൂസ് ആക്കണമെങ്കിൽ ഇതിൻ്റെ പകുതി മതിയാകും. അപ്പോൾ നിങ്ങൾ ചെറുതുണ്ടെങ്കിൽ ചെറുതെടുക്കാം. എന്നിട്ട് അതിനെ കഴുകി വൃത്തിയാക്കി തോലെല്ലാം കളഞ്ഞ് ജ്യൂസാക്കി എടുക്കണം. അപ്പോൾ ഞാൻ ക്രഷ് ചെയ്തിട്ട് കൈ കൊണ്ട് പിഴിഞ്ഞാണ് ജ്യൂസ് എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ മിക്സർ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് ജ്യൂസാക്കി എടുക്കാവുന്നതാണ് കേട്ടോ. അരിപ്പ കൊണ്ട് അരിച്ചെടുത്താൽ മതിയാകും. വെള്ളമൊന്നും ചേർക്കാതെ വേണം ജ്യൂസാക്കി എടുക്കാൻ കേട്ടോ. അപ്പോൾ ഉരുളക്കിഴങ്ങ് വന്നിട്ട് മുഖത്തുണ്ടാകുന്ന എല്ലാവിധ കറുത്ത പാടുകളും മാറ്റിയെടുക്കാനും ഫേസിന് നല്ല ബ്ലീച്ചിങ് എഫക്റ്റ് കിട്ടാനൊക്കെ സഹായിക്കും കേട്ടോ. പിന്നെ അതിലേക്ക് ചേർക്കുന്നത് 2 ടേബിൾ സ്പൂൺ അളവിൽ തൈര്, പുളിയില്ലാത്ത കട്ട തൈരാണ് കേട്ടോ. അപ്പോൾ 2 ടേബിൾ സ്പൂണ് പൊട്ടോട്ടോ ജ്യൂസ്, 2 table spoon തൈര് കേട്ടോ. ഇത് ചേർത്ത് കൊടുക്കുക. പിന്നെ ഞാൻ ചേർക്കുന്നത് ലെമൺ ജ്യൂസാണ്. അത് ലെമൺ ജ്യൂസ് ചേരാത്ത ആൾക്കാരുണ്ടാകും. അത് ചേരാത്ത ആൾക്കാരാണെങ്കിൽ അത് സ്കിപ്പ് ചെയ്യുക, വേണ്ട വെക്കാം. അതിന് പകരം വേണമെങ്കിൽ തേനുണ്ടല്ലോ, ഹണി, അത് ചേർത്ത് കൊടുക്കുക കേട്ടോ, 1 ടേബിൾ സ്പൂൺ അളവിൽ. അപ്പോൾ ഞാനിപ്പോൾ ചേർക്കുന്നത് ലെമൺ ജ്യൂസ് ഏകദേശം 1 ടേബിൾ സ്പൂൺ അളവിൽ ചേർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് ചേർക്കുന്നത് മുൾട്ടാണി മിട്ടി ഉണ്ടല്ലോ, അതാണ് ഞാനിപ്പോൾ ചേർക്കാൻ പോകുന്നത് കേട്ടോ. അത് ഏകദേശം 1 ടേബിൾ സ്പൂൺ അളവിൽ മാത്രമേ ഞാൻ ചേർക്കുന്നുള്ളൂ. അപ്പം നിങ്ങൾക്ക് മുൾട്ടാണി മിട്ടി ഇല്ല എന്നാണെങ്കിൽ കടലമാവ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. നല്ല കട്ടിയുള്ള പാക്കൊന്നുമല്ല, നല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള പാക്കാണിത് കേട്ടോ. എന്നിട്ട് ഫേസൊക്കെ നല്ലവണ്ണം ഒന്ന് കഴുകിയെടുക്കുക. കഴുകിയെടുത്തിട്ട് കണ്ടിന്യൂസ് ആയിട്ട് കേട്ടോ ദിവസവും യൂസ് ആക്കുക. ദിവസവും വൈകുന്നേരങ്ങളിൽ മാത്രം യൂസ് ആക്കുക കേട്ടോ. വൈകുന്നേരങ്ങളിൽ മാത്രം യൂസ് ആക്കിയാൽ മതി. പകൽ സമയത്ത് യൂസ് ആക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. സൺസ്ക്രീൻ യൂസ് ചെയ്യേണ്ടി വരും. അപ്പോൾ വൈകുന്നേരങ്ങളിൽ യൂസ് ആക്കുകയാണെങ്കിൽ സൺസ്ക്രീനിൻ്റെ ആവശ്യമില്ല കേട്ടോ. എന്നിട്ട് ഇതുപോലെ നല്ലവണ്ണം ഒന്ന് മിക്സാക്കി എടുക്കുക. തൈരും മുൾട്ടാണി മിട്ടിയൊക്കെ നല്ലവണ്ണം ഉടനെ വരുന്നവരെ നല്ലവണ്ണം ഒന്ന് മിക്സാക്കി കൊടുക്കുക കേട്ടോ. മിക്സാക്കി കൊടുത്തതിന് ശേഷം ഫേസൊക്കെ നല്ലവണ്ണം ഒന്ന് വാഷ് ചെയ്യുക. എന്നിട്ട് ഈ പാക്ക് നല്ലവണ്ണം ഒന്ന് ആ ഫേസിലേക്ക് തേച്ച് കൊടുക്കുക. എന്നിട്ട് നല്ലവണ്ണം മസാജും കൊടുക്കുക കേട്ടോ. നല്ലവണ്ണം മസാജും കൊടുത്തതിന് ശേഷം മാത്രമാണ് ഈ പാക്ക് ഒന്ന് മൊത്തത്തിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പം നല്ലവണ്ണം മിക്സാക്കി എടുത്തിട്ടുണ്ട്. നല്ല പേസ്റ്റ് രൂപത്തിൽ തന്നെ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ.
വീഡിയോസൊക്കെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഉറപ്പായിട്ടൊന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. കാണുന്ന ടൈമിൽ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് എല്ലാവർക്കും ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ ഫേസിലേക്ക് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നല്ലവണ്ണം ആദ്യം ഒന്ന് മസാജിങ് കൊടുക്കുക. 5 മിനിറ്റാണ് കേട്ടോ മസാജിങ് കൊടുക്കേണ്ടത്. നമുക്ക് ഈ മസാജിങ്ങിൽ തന്നെ നമുക്ക് നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. നമ്മുടെ ഫേസ് വന്നിട്ട് നല്ല ബ്രൈറ്റായിട്ട് നല്ല ഗ്ലോ ആയിട്ട് വരും കേട്ടോ. നമുക്ക് ഈ മസാജിങ് തന്നെ നമുക്ക് റിസൾട്ട് അതിൽ തന്നെ കിട്ടും കേട്ടോ. അപ്പം നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കുകയാണെങ്കിൽ നമ്മുടെ ഫേസ് എപ്പോഴും നല്ല ഗ്ലോ ആയിട്ടിരിക്കും. പിഗ്മെൻറ്റേഷനൊക്കെ പമ്പ കടന്ന് പോവുകയും ചെയ്യും. ഒരു 1 വീക്കിൽ തന്നെ നമുക്ക് നല്ല മാറ്റം കിട്ടുന്നതാണ്. അപ്പോൾ ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്യുക. ട്രൈ ചെയ്താൽ മാത്രമേ ഇതിൻ്റെ റിസൾട്ട് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾക്കത് അറിയാൻ പറ്റുള്ളൂ. എനിക്ക് റിസൾട്ട് കിട്ടിയുള്ള പാക്കാണത്, അതുകൊണ്ട് മാത്രമാണ് നിങ്ങളോട് ഞാൻ പറയുന്നത്. അപ്പോൾ ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്യുക കേട്ടോ. യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക, എന്നിട്ടൊന്ന് സപ്പോർട്ടും കൂടി ചെയ്യുക കേട്ടോ. അപ്പോൾ നല്ല മസാജിങ് കൊടുത്തതിന് ശേഷം ഈ പാക്കൊന്ന് മൊത്തത്തിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒരു 20 മിനിറ്റ് കേട്ടോ, ഏകദേശം ഒന്ന് ഡ്രൈ ആവണ രാത്രി വെച്ചാൽ മതി. ഒരുപാട് ഡ്രൈ ആകേണ്ട ആവശ്യമൊന്നുമില്ല. ഏകദേശം ഒരു മുക്കാൽ ഭാഗം ഡ്രൈ ആയാൽ മതി കേട്ടോ. അതിനുശേഷം നമുക്ക് സാധാരണ നോർമൽ വാട്ടറിൽ കഴുകി കളയാം കേട്ടോ. നമുക്ക് തണുത്ത വെള്ളം തന്നെ വേണമെന്നില്ല, ചൂടുവെള്ളം മാത്രം യൂസ് ആക്കാതിരുന്നാൽ മതി. ചൂടുവെള്ളത്തിൽ കഴുകരുത്. സാധാരണ നോർമൽ വാട്ടറിൽ കഴുകിക്കളയാം. ഇനി ഫ്രിഡ്ജിൽ നിന്നൊക്കെ എടുത്തിട്ട് ആൾക്കാർ തണുത്ത വെള്ളത്തിലൊക്കെ കഴുകാറുണ്ട്. അങ്ങനെയൊന്നും ചെയ്യരുത്. നമ്മുടെ സാധാരണ പൈപ്പ് വെള്ളത്തിൽ തന്നെ കഴുകിയാൽ മതി കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു 15 മിനിറ്റ് 20 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നല്ല ഡ്രൈ ആയിട്ടില്ല, മുക്കാൽ ഭാഗം മാത്രമേ ഡ്രൈ ആയിട്ടുള്ളൂ. അപ്പോൾ കഴുകുന്ന ടൈമിൽ മസാജിങ് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്ന് വെള്ളം തൊട്ട് തൊട്ടിട്ട് കഴുകി കൊടുക്കുക. നമുക്ക് കഴുകുന്ന ടൈമിൽ തന്നെ നല്ല അടിപൊളി റിസൾട്ടായിരിക്കും നമുക്ക് കിട്ടുന്നത്. കിട്ടുക പറഞ്ഞാൽ അത്രയും നല്ല ബ്രൈറ്റായിട്ടുണ്ടാകും കേട്ടോ. എനിക്ക് അറിയാൻ പറ്റുന്നുണ്ട്. അപ്പം നിങ്ങൾക്കത് അറിയാൻ പറ്റില്ല. എല്ലാവരും പറയാറുണ്ട് വെളുത്ത കൈ ചെയ്യുന്ന കാരണം അറിയാൻ പറ്റുന്നില്ല എന്ന് പറയാറുണ്ട്. അപ്പം നിങ്ങൾ ട്രൈ ചെയ്താൽ അറിയാൻ പറ്റും. അപ്പോൾ ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്യുക കേട്ടോ. പെട്ടെന്ന് കഴുകിക്കളയാൻ പറ്റുന്ന ഒരു പാക്കും കൂടിയാണ്. നമുക്ക് നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും റിസൾട്ട് പറ്റി അറിയണമെന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതാണ് എനിക്ക് കിട്ടിയിട്ടുള്ള റിസൾട്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കൊക്കെ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്നാണ് ഞാൻ കരുതുന്നത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തൊരു ബെല്ലുണ്ട് അതുകൂടി പ്രസ് ചെയ്യുക. അപ്പോൾ ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷൻ ഇട്ട് വളരെ പെട്ടെന്ന് ഈസി ആയിട്ട് വരും കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ നമുക്ക് ഇനി നല്ല നല്ല വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോ എടുക്കണം. അതുവരേക്കും tata, bye, thank you, thanks for watching.